ഇന്നലെ അർദ്ധരാത്രിക്ക് പാലക്കാട് ആ, ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആ, പത്തനംതിട്ട എയർ ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഷിജോ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. എനിക്ക് തോന്നുന്നത് ആശുപത്രിയിലേക്ക്, ജനറൽ ഹോസ്പിറ്റലിൽ, പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സമയം ഏതാണ്ട് അടുത്തായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. വിവരങ്ങളുമായി ഷിജോ കുര്യൻ എയർ ക്യാമ്പിന് മുന്നിൽ നിന്ന് ചേരുകയാണ്. ഷിജോ, ആ, സമയമായോ? ഈ ചോദ്യം ചെയ്യൽ അവസാനിച്ചോ? എന്താണ് വിവരം, latest report?
S K N, ഇപ്പോഴും ചോദ്യം ചെയ്യൽ അവസാനിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ തന്നെ തുടരുകയാണ്. കൂടുതൽ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഒരു തരത്തിലും ഈ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ഈ ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്നത്. I G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും വക്കീൽ പറയും എന്നുള്ള ഒരു മറുപടി മാത്രമാണ് രാഹുൽ പറയുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ നിഷേധിക്കുകയാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമാണ് നടന്നിട്ടുള്ളത്. അതല്ലാതെ ഒരു തരത്തിലുമുള്ള ഒരു സാമ്പത്തിക ഇടപാടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ താൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. തന്നോട് തനിക്ക് ഇങ്ങോട്ട് തരിക മാത്രമാണ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയെന്ന് പറയുന്നുണ്ട്. അതല്ലാതെ ഈ പരാതിയിൽ പറയുന്ന മുഴുവൻ ആരോപണങ്ങളും രാഹുൽ നിഷേധിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്റെ അഭിഭാഷകൻ പറയും എന്നുള്ള മറുപടി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഈ പറയുന്ന എസ് ഐ ടി സംഘത്തോട് പറയുന്നത്. ഒരു തരത്തിലും ഈ ചോദ്യം ചെയ്യലിനോട് രാഹുൽ സഹകരിക്കുന്നില്ല എന്നുള്ള ചില വിവരങ്ങൾ കൂടി നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. ഒരു തരത്തിലും രാഹുൽ സഹകരിക്കുന്നില്ല, എല്ലാം തന്റെ അഭിഭാഷകൻ പറഞ്ഞുകൊള്ളും എന്നുള്ള മറുപടി മാത്രമാണ് രാഹുൽ നൽകുന്നത്. അതിനുമപ്പുറത്തേക്ക് അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്നത്. രാഹുൽ ഇനിയിപ്പോൾ രാഹുലിനെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയാൽ പോലും അല്ലെങ്കിൽ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയാൽ പോലും അവിടുന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊണ്ടുവന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് റിമാൻഡിലേക്ക് പോകുമെന്നുള്ളതാണ്. റിമാൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ കസ്റ്റഡി അപേക്ഷ നൽകണം. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ കൊടുക്കും. പക്ഷേ അത് ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. കസ്റ്റഡി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അതിലേക്കൊന്നും പോകാതെ കൂടുതൽ തെളിവുകൾ പരമാവധി വേഗം ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ് എസ് ഐ ടിക്ക് മുമ്പിലുള്ള ഒരു ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയുള്ള കാര്യങ്ങൾ പരമാവധി വേഗം ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ രാഹുലുമായിട്ടുള്ള ഈ പറയുന്ന എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. രാഹുലിനെ വളരെ വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യുന്നു. പക്ഷെ അതിനകത്തൊന്നും ഒരു തരത്തിലും പൂർണ്ണമായിട്ട് സഹകരിക്കാതെ എല്ലാം തന്റെ അഭിഭാഷകൻ പറഞ്ഞുകൊള്ളും എന്നുള്ള ഒരു മറുപടി മാത്രമാണ് രാഹുൽ പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വിശ്വസനീയമായ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു തരത്തിലും ഈ ചോദ്യം ചെയ്യലിനോട് രാഹുൽ ഈ ഒരു ഘട്ടം വരെ സഹകരിക്കുന്നില്ല. ആകെ ഒരൊറ്റ കാര്യം മാത്രം പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം നടന്നു, അതിനപ്പുറത്തേക്ക് ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വസ്തുതയില്ല, എല്ലാം നിഷേധിക്കുകയാണ് പൂർണ്ണമായിട്ടും. തന്റെ അഭിഭാഷകൻ, തന്റെ വക്കീൽ എല്ലാ കാര്യങ്ങളും കോടതിയിൽ പറഞ്ഞുകൊള്ളും എന്നുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലിനോട് നിസ്സഹകരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവരങ്ങളാണ് നമുക്ക് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ നിന്ന് എസ് ഐ ടിക്ക് മുമ്പായിരിക്കുന്ന രാഹുലിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യൽ കുറച്ചു നേരം കൂടി നീണ്ടുപോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം നമ്മൾ ഒൻപത് മണിയോടുകൂടി പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും ഈ ചോദ്യം ചെയ്യൽ ഇനിയും ഏകദേശം ഒരു ഒരു മണിക്കൂർ കൂടി നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുമെന്ന് പറഞ്ഞ സമയത്ത് പതിനൊന്ന് മണിയോടുകൂടി മാത്രമായിരിക്കും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. എ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കി ഒരു പതിനഞ്ച് മിനിറ്റിനകം മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു പതിനൊന്ന് മണി വരെയെങ്കിലും ഇതേ രീതിയിൽ തന്നെ ഇവിടെയുള്ള കാത്തിരിപ്പ് തുടരേണ്ടി വരും. പൂർണ്ണമായിട്ട് ഈ പരാതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചോദ്യം ചെയ്യലിൽ നിഷേധിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. എല്ലാം തന്റെ അഭിഭാഷകൻ പറയും എന്നുള്ള മറുപടി മാത്രമാണ് രാഹുൽ പറയുന്നത്. തന്റെ അഭിഭാഷകൻ പറയുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, അത് എല്ലാം താൻ കോടതിയിൽ പറഞ്ഞുകൊള്ളാം എന്ന് പറയുന്ന കാര്യങ്ങൾ നേരത്തെ മാധ്യമങ്ങളോട് ചോദിക്കുമ്പോൾ രാഹുലിന്റെ ശബ്ദ സന്ദേശമല്ലേ നേരത്തെ പുറത്തു വന്നിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ കോടതിയിൽ പറഞ്ഞുകൊള്ളാം, കോടതിയിൽ തെളിയിച്ചുകൊള്ളാം എന്ന് പറഞ്ഞിരുന്ന അതേ മറുപടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഐ ടിക്ക് മുമ്പാകെയും ആവർത്തിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന അഭിഭാഷകൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളും, ആ പരാതി അതങ്ങനെ വന്നുകൊട്ടെ, അല്ലാതെ ഇതൊന്നും വസ്തുതയുള്ള കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായിട്ട് ഒരു നിസ്സഹകരണ സമീപനം സ്വീകരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് നമുക്ക് എസ് ഐ ടിക്ക് മുമ്പിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള വൈദ്യപരിശോധനയ്ക്ക് പോകാനുള്ള സമയം കുറച്ചുകൂടി നീണ്ടു നിൽക്കും. ഏതാണ്ട് ഒരു പതിനൊന്ന് മണി വരെയെങ്കിലും ഇതേ രീതിയിലുള്ള കാത്തിരിപ്പ് നമ്മൾ ഇവിടെ തുടരേണ്ടി വരും. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.